മൂന്നാം നരേന്ദ്രഭാരതത്തിനായി ഇനി മണിക്കൂറുകൾ മാത്രം. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്ര തലവന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ പ്രതിനിധികൾ ചേരുന്നു തത്സമയ വിവരങ്ങളുമായി. ആദ്യം നന്ദനിലേക്ക് പോവുകയാണ്. നന്ദൻ, ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, മൂന്നാം നരേന്ദ്രയുഗം പിറക്കാൻ ഇനി ഏതാണ്ട് അഞ്ച് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏഴേ കാലിന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ NARENDRAMODI പ്രധാനമന്ത്രിയായി അധികാരമേറ്റ് ചുമതലയേൽക്കും. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഏതാണ്ട് മുപ്പതോളം ക്യാബിനറ്റ് മന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പിയുടെ മുതിർന്ന വ്യക്തികൾ, മുതിർന്ന നേതാക്കൾക്ക് പുറമെ മറ്റ് സഖ്യകക്ഷികളിൽ നിന്നുമുള്ള മുതിർന്ന നേതാക്കളും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഏതാണ്ട് എണ്ണായിരത്തോളം വിശിഷ്ട അതിഥികൾക്കാണ് ഇതിൽ ക്ഷണമുണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാർ ഇതിനോടകം തന്നെ രാജ്യതലസ്ഥാനത്ത് ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ ഭാഗമാകാൻ ക്ഷണപ്രകാരം എത്തിക്കഴിഞ്ഞു. പ്രധാനമായും മൗറീഷ്യസിൻ്റെ രാഷ്ട്രത്തലവൻ, അതേപോലെ തന്നെ മാലദ്വീപിൻ്റെ രാഷ്ട്രത്തലവൻ, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർക്കാണ് ഇതിനോടകം തന്നെ ക്ഷണം ലഭിച്ചതും. അതേപോലെ തന്നെ ബംഗ്ലാദേശ് അടക്കമുള്ള രാഷ്ട്രത്തലവന്മാരും ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാർ കൂടി എത്തിയ സാഹചര്യത്തിൽ ഒരു ത്രിതല സുരക്ഷയിലൂടെയാണ് രാജ്യതലസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി പോലീസിൻ്റെയും പിന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന രാഷ്ട്രപതി ഭവനിൽ അവിടെ ഭാരതത്തിൻ്റെ സൈന്യത്തിൻ്റെ പ്രത്യേക സുരക്ഷാ സംവിധാനമാണ് അവിടെ രാഷ്ട്രപതി ഭവനിലുള്ളത്. അങ്ങനെ അത്തരമൊരു സുരക്ഷയും കൂടാതെ ഭാരതത്തിൻ്റെ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നുമുള്ള കമാൻഡോ ഫോഴ്സുകളുടെ സുരക്ഷാ വലയത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. മാത്രമല്ല, രാജ്യ തലസ്ഥാനത്തുടനീളം ആയിരത്തി ഒരുന്നൂറ് പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് ട്രാഫിക് ഡൽഹി പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവന് ചുറ്റിനും വലിയ നിയന്ത്രണങ്ങളാണ്, ഗതാഗത ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഡ്രോൺ അടക്കമുള്ളവ പറത്തുന്നതിനും കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ സുരക്ഷയിലാണ് രാജ്യ തലസ്ഥാനമുള്ളത്. മാത്രമല്ല, ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്ക് പുറമെ മറ്റ് വിശിഷ്ടാതിഥികളെന്ന് പറയുന്നത് അത് വനവാസി മേഖലയിൽ നിന്നുമുള്ള ആൾക്കാരുടെ പ്രതിനിധികളുണ്ട്. ഒപ്പം ഉത്തരാഖണ്ഡിൽ ടണലിൽ അവിടെ ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ടണലിൽ കുടുങ്ങിയ തൊഴിലാളികളുടെ പ്രതിനിധികളുണ്ട്. അതേപോലെ തന്നെ വിവിധ കോർപ്പറേഷനുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും ശുചീകരണ തൊഴിലാളികളുണ്ട്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികളുണ്ട്. ഇങ്ങനെ വിശിഷ്ട വ്യക്തികളായിട്ട് എണ്ണായിരത്തിലധികം ആൾക്കാരുടെ സാന്നിധ്യത്തിലാണ് NARENDRAMODI ഇന്ന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. ഏകവർക്കും ആകാംക്ഷപൂർവ്വം എല്ലാവരും കാത്തിരിക്കുന്നത് ആരൊക്കെ ഇന്ന് കേന്ദ്രമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും, ആർക്കൊക്കെ ക്യാബിനറ്റ് പദവി ലഭിക്കുമെന്നുള്ളത് ആകാംക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ മലയാളികൾക്കിടയിൽ ഏറ്റവും പ്രധാനമായ ചർച്ചയായി മാറിയിരിക്കുന്നത് കേരളത്തിൽ നിന്നും ആര് മന്ത്രിയാകുമെന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് തന്നെയാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉറപ്പ് ലഭി ഇതുവരെയായിട്ടും ലഭ്യമായിരിക്കുന്നത്. ശേഷിച്ച ഒരു ശതമാനം സാധ്യത അത് ഏറ്റവും അവസാനം ഏതെങ്കിലും തരത്തിലുള്ള സർപ്രൈസ് ക്യാബിനറ്റ് മന്ത്രിമാർ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒരു ശതമാനം ഒരു സർപ്രൈസായി നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും പട്ടികകൾ പരിശോധിച്ചാൽ അവത് വളരെ സസ്പെൻസായുള്ള ഒരു പട്ടികയായിരുന്നു. അന്ന് സംഘടനാ ചുമതലയിലേക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവരൊക്കെ ക്യാബിനറ്റ് മന്ത്രിമാരാകുകയും അതേപോലെ തന്നെ ക്യാബിനറ്റ് മന്ത്രിമാരാകുമെന്ന് കരുതിയ മുതിർന്ന നേതാക്കളിൽ ചിലർ സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് വരികയും ചേരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സമാനമായും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത്തരമൊരു സസ്പെൻസ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം സഖ്യകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ജെ പി നദ്ദ, അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ മൂന്ന് നേതാക്കളാണ് സഖ്യകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ജെ പി നദ്ദയുടെ വസതി കേന്ദ്രീകരിച്ച് നടത്തിയ ചർച്ചയിൽ സഖ്യകക്ഷികൾക്കുള്ള സ്ഥാനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ധാരണകളായി എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. പ്രധാനമായും രണ്ട് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ, അതിൽ ചന്ദ്രബാബു നായിഡുവിന് നാല് മന്ത്രിസ്ഥാനമാണ് ലഭ്യമാകുന്നതെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതിൽ മൂന്നെണ്ണം ക്യാബിനറ്റ് പദവിയാകും, ഒരെണ്ണം സഹമന്ത്രിയായിരിക്കുമെന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഒപ്പം നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിന് മൂന്ന് മന്ത്രിസ്ഥാനം, അതിൽ രണ്ടെണ്ണം ക്യാബിനറ്റ് പദവിയും ഒരെണ്ണം സഹമന്ത്രിസ്ഥാനവുമാണ് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ടി ഡി പിയുടെ റാം മോഹൻ നായിഡു ഇതിനോടകം അദ്ദേഹം മന്ത്രിയാകും, ക്യാബിനറ്റ് പദവിയോടുകൂടി മന്ത്രിയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനോടകം തന്നെ ടി ഡി പി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം ചന്ദ്രബാബു നായിഡുവിനൊപ്പം ഒപ്പം ജെ ഡി യുവിനൊപ്പം ഇനി ആരൊക്കെയാണ് മന്ത്രിയാകുക എന്നുള്ളതാണ്. ജെ ഡി യുവിന് പന്ത്രണ്ട് പേരുടെ പിന്തുണയാണ് ജെ ഡി യുവിൻ്റെ ഉള്ളത്. അവിടെ രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരും ഒരു സഹമന്ത്രിസ്ഥാനവും എന്നുള്ള സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആര് എന്നുള്ളത് ഇതിനോടകം ചർച്ചകൾ പലതും പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല പേരുകളും ജെ ഡി യുവിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും അന്തിമ ഒരു തീരുമാനം എടുക്കേണ്ടത് ജെ ഡി യുവും അതേപോലെ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമാണ്. അത്തരം ചർച്ചകൾ തന്നെ പുരോഗമിക്കുകയാണ്. ഒപ്പം കേരളത്തിലുള്ള സാധ്യതകളും പരിശോധിച്ച് വരികയാണ്. കേരളത്തിൽ നിന്നും പല പേരുകൾ ഇതിനോടകം തന്നെ സുരേഷ് ഗോപി അല്ലാതെ തന്നെ പല പേരുകളും ഇതിനോടകം തന്നെ ഉയർന്നു കേട്ടു. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ഒരുപക്ഷെ തമിഴ്നാട്ടിൽ നിന്നും കെ അണ്ണാമലയും മന്ത്രിയാകാനുള്ള സാധ്യതയാണ്. അദ്ദേഹം എം പി സ്ഥാനത്തേക്ക് അദ്ദേഹം തെരഞ്ഞെടുത്തില്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തെ ഏതെങ്കിലും രാജ്യസഭയിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ എത്തിച്ച് രാജ്യസഭയിൽ എത്തിച്ച് അങ്ങനെ മന്ത്രിയാകാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം അണ്ണാമലൈ തമിഴ്നാട്ടിൽ നടത്തിയ പോരാട്ടങ്ങൾ, അതേപോലെ തന്നെ ഡി എം കെയുടെയും എ ഡി എം കെയുടെയും ഒക്കെ തന്നെ ഒരു പ്രബല കേന്ദ്രമായിരുന്ന തമിഴ്നാട്ടിൽ ഇപ്പോൾ താമര വിരിക്കുവാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു നൽകിയത് അത് കെ അണ്ണാമലയുടെ പ്രവർത്തനം തന്നെയാണ്. അദ്ദേഹം സംസ്ഥാനത്തുടനീളം നടത്തിയ യാത്രകൾ അതിന് ഭാഗകമായി അല്ലെങ്കിൽ അതിന് സഹായകമായി എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ കെ അണ്ണാമലയും ദക്ഷിണ ഭാരതത്തിൽ നിന്നും മന്ത്രിയായി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇങ്ങനെ പല അഭ്യൂഹങ്ങൾ ഇങ്ങനെ പരന്നു നിൽക്കുകയാണ്. അന്തിമമായി ആർക്കാണ് കേന്ദ്ര നേതൃത്വം ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവും ഒക്കെ തന്നെ നൽകുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും പന്ത്രണ്ടേ കാലിൻ്റെ വിസ്താര ഫ്ലൈറ്റിൽ ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സുരേഷ് ഗോപി ഡൽഹിക്ക് തിരിച്ചു എന്നുള്ള വിവരങ്ങൾ ട്രിവാൻഡ്രം ബ്യൂറോ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഏതാണ്ട് രണ്ടരയോടുകൂടി ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്തർദേശീയ വിമാനത്താവളത്തിലെത്തും. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിനായിട്ട് janam T V അടങ്ങുന്ന വലിയ മാധ്യമ സംഘം അവിടെ ഡൽഹി എയർപോർട്ടിൽ കാത്തു നിൽക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹം ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ മാധ്യമങ്ങളുമായി പ്രതികരിക്കുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അവിടെ ഡൽഹിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോഴും NARENDRAMODI അദ്ദേഹം എന്ത് മുന്നോട്ട് ആവശ്യപ്പെടുന്നു അത് താൻ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ളതായിരുന്നു സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. മാത്രമല്ല, നേരത്തെ തന്നെ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിൽ ചില അതൃപ്തികൾ, അദ്ദേഹം ഒരു നാല് സിനിമകൾ അതിനെ അതിൽ അഭിനയിക്കാമെന്നുള്ള ധാരണയിലെത്തിയിട്ടുണ്ട്. ആ നാല് സിനിമകൾ അഭിനയിച്ച് തീരണമെങ്കിൽ തന്നെ ഏതാണ്ട് രണ്ട് വർഷത്തിലധികം എടുക്കും. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു ക്യാബിനറ്റ് പദവി നൽകിയാൽ ഇത്തരം അഭിനയത്തിലേക്ക് കടക്കുവാനും അദ്ദേഹത്തിൻ്റെ സിനിമാ മേഖലയിലുള്ള പ്രവർത്തനത്തിനും അത് തടസ്സമാകുമെന്നുള്ള സൂചനകൾ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിന് നൽകിയെങ്കിലും കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ മന്ത്രിയായി നിശ്ചയിച്ചാൽ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ നിലവിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അത് കേരളത്തിൽ താമര വിരിയിക്കുവാൻ സാധ്യമാക്കിയത് അത് സുരേഷ് ഗോപിയുടെ വലിയ കഴിവ് തന്നെയാണ്. പ്രത്യേകിച്ച് വനിതകളടങ്ങുന്ന വലിയൊരു വിഭാഗത്തിൻ്റെ പിന്തുണ സുരേഷ് ഗോപിക്ക് എപ്പോഴുമുണ്ട്.
അതെ.
ഈ സാധ്യതകളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ക്യാബിനറ്റ് പദവിയിലേക്ക് എത്തിച്ച് കേന്ദ്രമന്ത്രിസ്ഥാനം നൽകണമെന്നുള്ളത് തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ആവശ്യം. സംസ്ഥാനത്തിനും അത് ഏറെ ഗുണം ചെയ്യും എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും വിലയിരുത്തൽ. രോഹിണി.